കണ്ടോ?
യെസ്, കണ്ടു.
ആ, ഗുഡ്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
ഈ മെറിൽ സ്ട്രീപ്പ് ഒരിക്കലും ഓസ്കാർ അവാർഡ് കിട്ടിയപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഓവർ റേറ്റഡ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, പക്ഷെ ഈ ദിവസം അല്ല എന്നുള്ളത്. അതുപോലൊരു ദിവസമാണോ ഈ ദിവസം?
അത് ഉർവശി ചേച്ചി പറയേണ്ടതാണ് ഇവിടെ. അത് ആബ്സല്യൂട്ട്ലി ഉർവശി ചേച്ചി നമ്മുടെ മെറിൽ സ്ട്രീപ്പാണ്. സോ ഡെഫിനറ്റ്ലി ഉർവശി ചേച്ചിക്ക് അങ്ങനെ തോന്നേണ്ടതാണ് ഈ സിനിമ കണ്ട. എനിക്ക് ഒരു സെക്കൻഡ് പോലും സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറ്റാൻ പറ്റാറുണ്ട്. ഈ കഥ ഒബ്വിയസ്ലി ബ്രില്യന്റ് ആണ്. ക്രിസ്റ്റോന്റെ ഉള്ളൊഴുക്കാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ ഉർവശി ചേച്ചി, I'm the biggest fan.
ഈ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ ഉണ്ടായിരുന്നോ, ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള ഒരാളുടെ കൂടെ?
No, Urvashi ചേച്ചിയുടെ കൂടെ ഉത്തമവില്ലൻ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയുടെ കൂടെ അഭിനയിച്ചിട്ടില്ല.
യെസ്.
ആ സിനിമയിൽ ഞാൻ ഉണ്ടായിരുന്നു, പക്ഷെ അഭിനയിക്കാൻ പറ്റിയിട്ടില്ല. അന്ന് ഞാൻ വിചാരിച്ചിട്ടായിരുന്നു ചേച്ചിയുടെ ഒരു ഫുൾ ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ. ഞാൻ ആലോചിച്ച് അങ്ങനെ വിട്ടു. അതാണെന്ന് തോന്നുന്നു മാനിഫെസ്റ്റേഷൻ. ആലോചിച്ച് വിടണം പോലും, അതുകൊണ്ട് കിട്ടും.
ഇപ്പൊ ആവശ്യമില്ല. എന്നാൽ പോലും നമുക്ക് വേണമെങ്കിൽ ലോക സിനിമയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു ആക്ടർ ഉണ്ടെന്ന് കാണിക്കാൻ പറ്റാവുന്ന ഒന്നല്ലേ ഉള്ളൊഴുക്ക്.
ഇത്രയും കാലം ഇനി വെയിറ്റ് ചെയ്യാൻ പാടില്ല ഉർവശി ചേച്ചിയുടെ സിനിമകൾ കാണാൻ. We have missed it. So I hope everybody goes and watches the film and supports it. It's a wonderful film.
ആളുകൾ വീണ്ടും പാർവതിയുടെ എന്താ പറയാ, ആക്ടിങ്ങിനെ പറ്റിയിട്ടും ക്യാരക്ടേഴ്സിന് കൊടുക്കുന്ന ലേയേഴ്സിനെ പറ്റിയിട്ടൊക്കെ വീണ്ടും ഉള്ളൊഴുക്കിന്റെ റിലേഷൻഷിപ്പ് ഒക്കെ സംസാരിക്കുന്നു. എന്താ തോന്നുന്നത്?
ഞാൻ എന്റെ നെഞ്ചിന്റെ വേദന ഇതുവരെ മാറിയിട്ടില്ല ഞാൻ ഈ സിനിമ കണ്ടിട്ട്. പക്ഷെ I say, നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്യുന്ന ഫിലിംസിനെ എപ്പോഴും നമ്മുടെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് ആ വിശ്വാസം എന്തായാലും everybody go and watch the film, then we'll see the cinema.
Thank you, thank
Thank you.
അതാണ് എല്ലാവർക്കും one of the best ആണ് മാമിന്റെ. എല്ലാ ആക്ടേഴ്സും വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് കാണാതെ പോകുന്ന ഒരു നഷ്ടമായിരിക്കും. അതുപോലെ സിനിമ നമ്മളെ ശരിക്കും ഉള്ളിൽ തൊടും. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഒരു എനർജറ്റിക് ആയിട്ട് ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും കാണുക.
കനി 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 സിനിമകളെ പറ്റി പറയാലോ.
എല്ലാവരും thank എല്ലാവരും സിനിമ കാണണം. ഞാനിപ്പോ ജസ്റ്റ് കണ്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു കണ്ട എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയാണ്. അതായത് ഭയങ്കര നല്ല ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. കുറെ ഇമോഷൻസ് എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ടു സ്ട്രോങ് ക്യാരക്ടേഴ്സ്. അത് മാത്രമല്ല, കൂടെ അഭിനയിച്ചിട്ടിരിക്കുന്ന എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു ഇതായിട്ടാണ്. എല്ലാം ഭയങ്കര ടച്ചിങ് ആണ്. സോ I think നിങ്ങൾ എല്ലാവരും കണ്ടാലേ നിങ്ങൾക്കും അത് ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. And I am nobody to comment അവരുടെ പെർഫോമൻസിലൊന്നും. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണണം തന്നെയാണ് എന്റെ അഭിപ്രായം. അത്രേ ഉള്ളൂ. എന്തായാലും നല്ല ഭയങ്കര ഒരു, ഞാൻ കരഞ്ഞുകൊണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ഒരു ഫീൽ. ആ ചേട്ടനെ എനിക്കറിയാം.
ഈ ഉർവശി മാമിന്റെ തൊണ്ടയൊന്ന് ഇടറിയ ഫുൾ തിയേറ്റർ സൈലന്റ് ആണ്.
അങ്ങനെ
അവിടെ നിന്ന് അങ്ങോട്ട് കരച്ചിലാണ്.
അതെ അതെ, പുള്ളിക്കാരി കരയുന്ന ഓരോ സീനിലാണെങ്കിലും ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക, അത് വേറെ.
അപ്പൊ
പിന്നെ പാർവതി ചേച്ചി ആണെങ്കിൽ അതിന്റെ അപ്പുറം വേറെ. ഞാൻ എല്ലാവരും എന്നെ കരയിപ്പിച്ചു, അത്രേ ഉള്ളൂ. ഞാനിപ്പോ നമ്മുടെ ടീം മൊത്തത്തിനെ കണ്ടു, എല്ലാരെയും കണ്ടു, ഒത്തിരി സന്തോഷം. എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ്. ഡയറക്ടർ ആണെങ്കിലും ക്രിസ്റ്റോ ചേട്ടൻ എനിക്ക് പുള്ളിയുടെ വർക്ക് ജനറലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ വന്ന് കാണാൻ പറ്റിയതിലും ഈ പ്രിവ്യൂടെ ഭാഗമാകാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷം.
അമ്മയോട് എന്താ പറയാ?
ഒന്നുമില്ല, ഇപ്പൊ പറയുള്ളൂ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് എല്ലാം സെറ്റ് ആക്കി വിടും. Okay, thank you, thank you.
പോകാമോ?
അയ്യോ.
പറയൂ.
Strongly written women characters, strongly written characters, ഏറ്റവും ഇന്റൻസ് ആയിട്ടുള്ള ഈ അടുത്ത് കണ്ടിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ. ഉർവശി ചേച്ചിയുടെ തൊണ്ടയൊന്ന് ഇടറിയാൽ ഫുൾ കരച്ചിലാണ് ഓഡിയൻസിന്റെ കൂടെ. അപ്പൊ how was Ullozhukku?
എന്നെ കരയിപ്പിക്കുകയൊക്കെ ഞാൻ പറയുന്നത്, അതാണ് ഇങ്ങനെ ചോദിച്ചത്.
അപ്പുറത്തൊരു
ഉള്ളൊഴുക്ക് അതിന്റെ ഒരു ടൈറ്റിലിന്റെ, എന്താ പറയാ, ടൈറ്റിൽ മീൻ ചെയ്യുന്ന പോലെ തന്നെ ഇന്നർ കറന്റ്സ് ആണല്ലോ. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള പല ലേയേഴ്സ് ഉണ്ടല്ലോ, ഓരോ പേഴ്സണാലിറ്റീസിനും പല ലേയേഴ്സ് ഉണ്ട്. അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അൺകവർ ചെയ്യുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒരുപാട് കാലമായിട്ട് മാനിഫെസ്റ്റ് ചെയ്തൊരു കാര്യമാണ്, എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ള കാര്യമായിരുന്നു പാർവതി ആസ് എൻ ആർട്ടിസ്റ്റ് ഉർവശി ചേച്ചിയുടെ കൂടെ എപ്പോഴായിരിക്കും ഒരു സിനിമ ചെയ്യാന്നുള്ളത്. I feel like I have manifested this film. ക്രിസ്റ്റോടെ എഴുത്ത്, ക്രിസ്റ്റോടെ making, hats off. Like I could not do say anything to him. ഞാൻ ആകെ ചെയ്തത് ക്രിസ്റ്റോടെ thank you പറഞ്ഞൊരു ഹഗ് കൊടുക്കുകയാണ് ചെയ്തത്. We need more such film makers, we need more such screenplays, we need RSVP പോലെയുള്ള banners to back up content driven ആയിട്ടുള്ള സിനിമ. മലയാള സിനിമയ്ക്ക് I think 2024 തുടങ്ങിയപ്പോൾ മുതൽ നല്ല സമയമാണ്. നമ്മൾ ആട്ടം ജാനുവരി 5 റിലീസ് ആയപ്പോൾ മുതൽ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. Every second week there is a brilliant movie coming out. അതും ഡിഫറെന്റ് ഡിഫറെന്റ് ജോണറിൽ പെടുന്ന സിനിമകൾ വരുന്നു എന്നുള്ളത്, ശക്തമായ ഇച്ഛാശക്തിയുള്ള കഥകൾ ഉണ്ടാവുന്നത് കാണുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. Really proud for industry and I feel very honoured to call myself as a person working in Malayalam cinema. Ullozhukku ഭയങ്കര ഡീപ്പാണ്. ഉള്ളൊഴുക്ക് നമ്മളെ ലിറ്ററലി ഒലച്ചു കഴിയുന്ന ഒരു ഒഴുക്കാണ്. ആ ഒഴുക്ക് I think ഇനിയും ഒരുപാട് മുന്നോട്ട് പോട്ടെ. തിയേറ്ററിൽ സിനിമ വരുമ്പോഴും ജനങ്ങൾ ഒഴുകി വരട്ടെ തിയേറ്ററിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും കൂടുതൽ സംസാരിച്ച് I might cry because I am so grateful that I got to witness ഇതുപോലത്തെ ഒരു പെർഫോമൻസ്. രണ്ട് സ്റ്റെല്ലാർ ആയിട്ടുള്ള ആർട്ടിസ്റ്റ് രണ്ടുപേരും ഒരുമിച്ച് സ്ക്രീനിൽ കണ്ടിട്ട് ആ പെർഫോമൻസ് കണ്ടതിന്റെ ഒരു ഹാങ് ഓവറിലാണ് എപ്പോഴും. എല്ലാരും തിയേറ്ററിൽ പോയി തന്നെ കണ്ട് ഇതുപോലെയുള്ള കഥകൾ ഇനിയും ഉണ്ടാവട്ടെ, ഇനിയും ഒരുപാട് നല്ല കഥകൾ ഉണ്ടാവട്ടെ, നല്ല നല്ല ജീവിതങ്ങൾ കാണാൻ പറ്റട്ടെ നമുക്ക് സ്ക്രീനിൽ. Thank you.
Thank you, thank you. എങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് സ്റ്റെല്ലാർ ആർട്ടിസ്റ്റുകളുടെ ഫൈൻ പെർഫോമൻസ് ഉൾപ്പെടുന്ന ഒരു സിനിമ ഉണ്ട്?
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഉർവശി ചേച്ചിയുടെയും പാർവതി ചേച്ചിയുടെയും ഭയങ്കര അതിഗംഭീര പെർഫോമൻസ് ആണ്. ഫ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ഇഷ്യൂസും അവരുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെയാണ്. അതിന്റെ ഒരു ഇന്റൻസിറ്റിയിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഫ്ലഡിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട തരം ഒരു സിനിമയാണ്. കാരണം ഇങ്ങനെ ഫ്ലഡും ഇതുമൊക്കെ കാണുന്നു, ഇതെങ്ങനെയാണ് അവർ ഷൂട്ട് ചെയ്തതെന്ന് തന്നെ നമുക്ക് ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ ഉണ്ട് അതിന്റെ പുറകെ. നല്ല പെർഫോമൻസ് ഇതൊക്കെ ആയിട്ട് കാണാൻ പറ്റും, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ഈ ഉർവശി ചേച്ചിയുടെ ഒരു ഗ്രേറ്റ്നെസ് ഉണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കുന്നു. അത് മൊത്തത്തിൽ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തോന്നി.
ചേച്ചി എന്താ പറയാ, നമുക്കറിയാം ഓരോ സിനിമയിലും പലതരത്തിലുള്ള പെർഫോമൻസ് തരുന്ന ഒരാളാണ്. സിനിമയിൽ തുടക്കം മുതൽ അവസാനം വരെ ഏകദേശം ഒരേ ഇമോഷനാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ അതും ചേച്ചിയുടെ പെർഫോമൻസിൽ നമുക്ക് അതിന് ഭയങ്കര ഒരുപാട് വേരിയേഷൻസ് കാണാൻ പറ്റും. ഇങ്ങനെയും ഇങ്ങനെയൊക്കെ ഓരോ ഓരോ അത് നമുക്കറിയാം, ഒരേ ഇമോഷൻ പിടിച്ച് ചെയ്യുമ്പോൾ ഇത്തിരി പാടാണ്. ഓരോ സീനിലും അതിങ്ങനെ വ്യത്യാസമായിട്ട് കൊണ്ടുവരാൻ പറ്റാന്ന് പറയുന്നത് ചേച്ചിയുടെ കഴിവാണ്.
Thank you. ഓടുന്നു, എല്ലാ ജോണറുകളും ആളുകൾ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ പ്രേക്ഷകർ ഈ സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ എന്താ അവരോട് പറയാനുണ്ടാവുക?
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് ഇത് കാണണം. കാരണം ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. I mean visually ആണെങ്കിലും സൗണ്ട് സ്കേപ്പ് നോക്കിക്കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം, മഴ, അതൊക്കെ ഒരു ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. VFX വളരെ മിനിമം ഉപയോഗിച്ച് എല്ലാം റിയൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത റിയൽ ഫ്ലഡ്സിൽ വളരെ സാഹസികമായിട്ട് പോയിട്ട് ഷൂട്ട് ചെയ്ത ഒരുപാട് സീൻസ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇവരുടെ ഒരു പെർഫോമൻസ് എനിക്ക് തോന്നുന്നു ആ റിയൽ ആ ലാസ്റ്റ് സ്ക്രീനിൽ ചേച്ചിയുടെ ഒക്കെ ഒരു ക്ലോസപ്പിൽ അത് അൺറാവൽ ചെയ്യുന്നത് ഒരു ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ്.
ഈ കറിയാൻ സൈനഡിന്റെ ഒരു ഡോക്യു ഫിക്ഷൻ ആണല്ലോ. അപ്പൊ അതിനെ വെച്ചുകൊണ്ട് ആ സംഭവം തന്നെ കൂടുതൽ സംഭവത്തെ വെച്ചൊരു സിനിമ കൃഷ്ണ ടോമിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ സാധ്യമാണോ?
ഇല്ല, ഞാനിത് കറിയൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ ഒരു കഥയാണ്, വർക്കാണ്.
ഓക്കെ,
ഞാൻ എനിക്ക് തോന്നുന്നു ഞാനത് എക്സ്പ്ലോർ ചെയ്തതാണ്. നമ്മുടെ ലിമിറ്റേഷൻസ് വെച്ചുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇനി അതിലേക്ക് തിരിച്ചു പോകുന്നു. മുന്നോട്ട് പോകുമ്പോൾ ഡിഫറെന്റ് ഫിലിംസ് ചെയ്യാൻ, ഡിഫറെന്റ് ജോണേഴ്സിലുള്ള ഫിലിം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Thank you.